എല്ലാവർക്കും നമസ്കാരം. തിരുച്ചിറപ്പള്ളിയിൽ റെയിൽവേ ഡിവിഷനിൽ മെഡിക്കൽ ഓഫീസറായി ജോലി ചെയ്തിരുന്ന ഡോക്ടർ രാഹുലൻ, മുപ്പത്തേഴ് വയസ്സ്, കുടുംബത്തോടൊപ്പം തായ്ലൻഡിൽ വിനോദയാത്രക്കിടയിൽ മുങ്ങി മരിച്ചു. ചാലക്കുടി തച്ചുടപറമ്പ് മുണ്ടക്കകത്ത് പറമ്പിൽ സദാനന്ദന്റെ മകനാണ് ഡോക്ടർ രാഹുലൻ. ഭാര്യ ഡോക്ടർ ബേബി മിനുവിനൊപ്പം ഈ മാസം പന്ത്രണ്ടിനാണ് ഡോക്ടർ രാഹുലൻ തായ്ലൻഡിലെത്തിയത്. വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നതിനിടയിൽ ഉച്ചഭക്ഷണത്തിന് ശേഷം കടലിലെ ആഴമില്ലാത്ത ഭാഗത്ത് നീന്തുന്നതിനിടയിലാണ് ബോധം നഷ്ടപ്പെട്ടത്. നീന്തലറിയാവുന്ന രാഹുലൻ അന്ന് ഉച്ചയ്ക്ക് മുൻപ് സ്കൂബ ഡൈവിംഗ് നടത്തിയിരുന്നു. അപ്പോഴൊന്നും ഒരു തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും പറഞ്ഞിരുന്നില്ലെന്ന് ബന്ധുക്കൾ അറിയിച്ചു. മുങ്ങിത്താഴ്ന്ന രാഹുലനെ രക്ഷപ്പെടുത്തി സമീപത്തെ ആശുപത്രിയിലും പിന്നീട് സ്പെഷ്യാലിറ്റി ആശുപത്രിയിലും എത്തിച്ചെങ്കിലും രാത്രി എട്ട് മണിയോടെ മരണം സ്ഥിരീകരിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ച തായ് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറി. ഓസ്ട്രേലിയയിൽ എഞ്ചിനീയറായ സഹോദരൻ ശരത്ത് സംഭവമറിഞ്ഞ ഉടൻ തായ്ലൻഡിലെത്തി നിയമ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. ഇന്ന് വൈകിട്ട് മൃതദേഹം നാട്ടിലെത്തിക്കും. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് ചാലക്കുടി മുനിസിപ്പൽ ശ്മശാനത്തിൽ സംസ്കാരം നടത്തും. റിട്ടയേർഡ് ഹെഡ്മിസ്ട്രസ് സരളയാണ് അമ്മ.